പുതിയ ആരോഗ്യ പദ്ധതി അവതരിപ്പിച്ച ഖത്തർ. എല്ലാവർക്കും ആരോഗ്യം എന്ന മുദ്രാവാക്യവുമായാണ് രണ്ടായിരത്തി മുപ്പത് വരെയുള്ള നാഷണൽ ഹെൽത്ത് സ്ട്രാറ്റജി അവതരിപ്പിച്ചത്.
ഖത്തർ തലസ്ഥാനമായ ദോഹയിൽ നടന്ന ചടങ്ങിൽ പ്രധാനമന്ത്രി ഷൈഖ് മുഹമ്മദ് ബിൻ അബ്ദുറഹ്മാൻ അൽത്താനിയാണ് പുതിയ ആരോഗ്യ പദ്ധതി അവതരിപ്പിച്ചത്. ആരോഗ്യമന്ത്രി ഡോക്ടർ ഹനാൻ അൽ കുവാരി അടക്കമുള്ളവർ സന്നിഹിതരായിരുന്നു. ഖത്തർ ദേശീയ വിഷൻ ട്വന്റി തേർട്ടിയുടെ ചുവട് പിടിച്ചാണ് പുതിയ ആരോഗ്യ പദ്ധതിയും ആവിഷ്കരിച്ചിരിക്കുന്നത്. മികച്ച ചികിത്സ ഉറപ്പാക്കാനുള്ള വ്യവസ്ഥാപിതമായ ആരോഗ്യ സംവിധാനമാണ് പദ്ധതി ലക്ഷ്യമിടുന്നത്. ആരോഗ്യമേഖലയിലെ നിലവിലെ വെല്ലുവിളികൾ നേരിടാൻ പുതിയ പദ്ധതിക്ക് സാധിക്കും. ജനങ്ങളുടെ ആരോഗ്യം മെച്ചപ്പെടുത്തുക, ആരോഗ്യ സേവനങ്ങൾ മികച്ച രീതിയിൽ ലഭ്യമാക്കുക, ആരോഗ്യ സംവിധാനങ്ങളുടെ മികവ് ഉയർത്തുക എന്നീ ലക്ഷ്യങ്ങളിലൂന്നിയാണ് പുതിയ നാഷണൽ ഹെൽത്ത് സ്ട്രാറ്റജി അവതരിപ്പിക്കുന്നതെന്ന് ആരോഗ്യ സഹമന്ത്രി സാലിഹ് അൽ മർറി വ്യക്തമാക്കി. ഈ ലക്ഷ്യങ്ങൾ പൂർത്തീകരിക്കുന്നതിനുള്ള നടപടികളാവും അടുത്ത ഏഴു വർഷം രാജ്യത്തെ ആരോഗ്യമേഖലയിൽ നടപ്പാക്കുക. Media one, Doha.